ലൈഫിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് ഓർമ്മകളുള്ളൊരു മാസം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിക്കും, ആ ഒരു ശബ്ദം അവസാനമായിട്ട് കേട്ടത് ഞാനായിരിക്കും, അടുത്തില്ലെങ്കിൽ പോലും ഞാനായിരിക്കും കേട്ടതെന്ന് ഞാൻ വിശ്വസിക്കുക കേട്ടോ. അങ്ങനെ ആ അവസാന ശ്വാസം നിലയ്ക്കണവരെ എനിക്ക് കൂടെ നിൽക്കാനും കൈമ പിടിക്കാനും നെറ്റിയിൽ തൊടാനും ഒക്കെ പറ്റിട്ടോ. ഹലോ Hi dears, അപ്പം ഇന്നൊരു day in my life. അപ്പം നിച്ചൊരു ക്ലാസ്സൊക്കെ ഉള്ള കാര്യം തന്നെ പെട്ടെന്ന് കുളിയും നനയൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാവേ. അപ്പോൾ ഈ ഒരു മാസം എന്റെ ഒരു ലൈഫിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് ഓർമ്മകളുള്ളൊരു മാസം കൂടിയാണ് കേട്ടോ. മുഹറത്തിലാണ് കേട്ടോ എന്റെ ഉപ്പ മരണപ്പെട്ടത്. ഇപ്പം ഞാൻ പറയാൻ പോണ ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ പറയും അന്ധവിശ്വാസം, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ പഴമക്കാരൊക്കെ പറയും കേട്ടോ, മുഹറം മാസത്തിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിൽ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ മൂന്ന് മരണം സംഭവിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്റെ ഒരു വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്റെ ഉപ്പ, എന്റെ ഉമ്മ, എന്റെ ഒരു ബ്രദറിന്റെ വൈഫ്, അങ്ങനെ മൂന്ന് മരണം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ധവിശ്വാസിയെന്ന് പറയുന്നതല്ല, പക്ഷേ അങ്ങനെ ആൾക്കാർ പറയായിരിക്കും. പക്ഷേ അതങ്ങനെ സംഭവിച്ചു, ചിലപ്പോൾ അതങ്ങനെ സ്വാഭാവികമായിരിക്കാം. എന്റെ ഉപ്പ അസുഖം ബാധിച്ച് കുറേ കിടക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആകെ അസുഖമാണെന്ന് പറഞ്ഞിട്ട് ഒരു മാസം മാത്രമാണ് അവർ ജീവിച്ചിട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പലരും എന്നോട് ഇങ്ങനെ ചോദിക്കൂട്ടോ, നീ മുസ്ലിമാണോ, നീ നിസ്കരിക്കലുണ്ടോ, നീ നിനക്ക് മരിച്ചോണ്ടേ എന്നൊക്കെ പലരും ചോദിക്കൂട്ടോ. അപ്പോൾ അവരോടാണ് കേട്ടോ, ഞാൻ ഓൾറെഡി നന്നായിട്ട് നിസ്കരിക്കും, നോമ്പെടുക്കും, ഓതും ഒക്കെ ചെയ്തിരുന്ന ഒരാൾ. ഇപ്പം ചെയ്യണില്ല എന്നല്ല കേട്ടോ, ഫുൾ ടൈം ചെയ്തിരുന്ന ഒരാളാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ അത്യാവശ്യം ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ മുഹറം മാസത്തിലൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ദിവസങ്ങളിൽ മാത്രമാണല്ലോ പൊതുവേ നോമ്പെടുക്കുക. ഞാൻ അങ്ങനെയല്ല, മുഹറം മാസം എനിക്ക് കിട്ടുന്ന അത്രയും, നമ്മൾ റമദാൻ മാസം എടുക്കണ പോലെ കിട്ടുന്ന അത്രയും നോമ്പെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങൾ കാണാവേ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും കടലയും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ആ പുട്ടുപൊടിയൊക്കെ കയ്യിലെടുത്ത് ഞാൻ ഷംനാസിനോട് പറഞ്ഞു, ഞാനെപ്പോൾ പുട്ട് നനയ്ക്കാൻ നിന്നാലും ഷാൻ എന്നോട് പറയും ഗ്ലാസ്സിൽ വെള്ളം അളന്നെടുക്കും, ആ ഗ്ലാസ്സിൽ വെള്ളം അളന്നെടുക്കുക എന്ന് പറയും. അപ്പോൾ ഞാൻ അവളോട് പറയും കേട്ടോ, അതൊക്കെ അവൾക്കല്ലേ, പുതിയതായിട്ട് കുക്കിംഗ് പഠിച്ചവർക്കല്ലേ, എനിക്കതിന്റെ ആവശ്യമൊന്നും, എനിക്ക് വെള്ളമൊക്കെ വളരെ കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഷംനാസ് എന്നെ അങ്ങനെ കളിയാക്കി ചിരിച്ചിട്ടോ, നിങ്ങളല്ലേ പറഞ്ഞത് മോള് പറയും കുറച്ച് വെള്ളം ഒഴിക്കണം എന്ന്, നിങ്ങൾ പറയും നിങ്ങൾക്ക് ഇതെല്ലാം ഈസിയാണെന്നൊക്കെ പറഞ്ഞതല്ലേ, ക്ലിയർ ചെയ്യ് ക്ലിയർ ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ക്ലിയർ ചെയ്യാം, അത് കുറച്ച് സമയം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബലമാവും, അപ്പോൾ ശരിയാവും എന്ന് പറഞ്ഞു കേട്ടോ. എന്ത് എത്ര സമയം വെച്ചിട്ട് ഒരു നല്ല വെള്ളം കൂടിപ്പോയി, അപ്പോൾ ക്ലിയർ ആവണില്ല കേട്ടോ. അത് രാവിലെ തന്നെ കുട്ടിക്ക് സ്കൂളിൽ പോകണം, ബസ് മിസ്സാവും, അതിനുള്ള ബേജാറോട് കൂടി നനച്ചപ്പോൾ കൂടിപ്പോയതാണ്. അങ്ങനെ ഈ പൊടിയും വെച്ച് മല്ലിക്കെട്ടിന്റെ ഇടയിലാണ് നിച്ചു എണീറ്റ് വന്നേട്ടോ. അപ്പോൾ അവനോട് നീ പെട്ടെന്ന് പോയിട്ട് കുളിച്ചു പോയി, അപ്പത്തിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിടുകയാണ് കേട്ടോ. അവനെ സംബന്ധിച്ച് അവനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വരുന്നില്ല, അവന് കുറച്ച് സമയം വൈകി അത്രയും നല്ലത്, പക്ഷേ ബസ് മിസ്സായി പോയി. ഓൾറെഡി എനിക്ക് ജോലിയൊക്കെ ചെയ്യാൻ നല്ല മടിച്ചായത് കാരണം തന്നെ ഞാൻ ഈ തേങ്ങയൊക്കെ ഒരു മൂന്നാലഞ്ച് ബോക്സിൽ ആദ്യം തന്നെ ചിരവി വെക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വെക്കും, അതുപോലെ വെല്ലുള്ളി ഒരു വലിയ പാത്രത്തിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെക്കും, പിന്നെ ചെറിയുള്ളി തൊലി കളഞ്ഞ് വെക്കും, പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെക്കും, പിന്നെ മല്ലിച്ചപ്പ്, അങ്ങനെ എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കട്ട് ചെയ്ത് വെക്കും കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ടൗണിൽ പോയപ്പോൾ ഒരു വേഴ്സിനെ കണ്ടു കേട്ടോ. അപ്പോൾ അവൾ പറയാം, അവളെ കുഞ്ഞെപ്പോഴും പറയത്ര ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കും, നിങ്ങൾക്കും അതുപോലെ പഠിച്ചൂടെ, നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചൂടെ എന്ന് ചോദിച്ചു കേട്ടോ. എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഫുഡ് അങ്ങനെ ഉണ്ടാക്കണ അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കണമല്ലോ, അപ്പോൾ നിവൃത്തിയില്ലാണ്ട് ഉണ്ടാക്കണം കേട്ടോ, അല്ല അങ്ങനെ എൻജോയ് ചെയ്ത് ഉണ്ടാക്കണ ഫുഡൊന്നുമല്ല. പിന്നെ എനിക്ക് കഴിക്കണ ഫുഡ് അത് എന്തായാലും കുറച്ചായാലും ശരി നല്ല ടേസ്റ്റി കഴിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ ടേസ്റ്റിൽ ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ നമുക്കാരും ടേസ്റ്റിൽ ഉണ്ടാക്കി തരാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മാത്രം ചെയ്യണമെന്നാണ്, അല്ലാതെ എൻജോയ് ചെയ്തിട്ട് അങ്ങനെയൊന്നുമല്ല. എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമില്ലാത്ത സംഭവമാണ് കുക്കിങ്. ഇന്നത്തെ കുക്കിംഗ് ഒരു സംഭവം തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ് കേട്ടോ. എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കി ഉണ്ടാക്കി നോക്കി, പക്ഷേ അല്ലാതെ ക്ലിയർ ആയിരുന്നില്ല കേട്ടോ. ഖുർആൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാനതിന് അഡിക്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനും ഖുർആനും ഓതാൻ തുടങ്ങിയ സമയം പോണതേ അറിയില്ല, എത്ര സമയം ഇരുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല, അങ്ങനെ അഡിക്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും ഞാൻ കള്ളം പറയണം. കള്ളം പറഞ്ഞ് എനിക്ക് നിങ്ങളെ നിന്നൊന്നും നേടാനുമില്ല, സത്യം പറഞ്ഞൊന്നും നഷ്ടപ്പെടുത്താനുമില്ല കേട്ടോ. അപ്പോൾ അതിന് കാര്യം കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇന്നും ഒരു വേർഡ് കിട്ടിയ ഖുർആൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ എനിക്ക് ഇന്നും കാണാൻ പാടാ. കാരണം അന്ന് അങ്ങനെ അത്രയും ഓതി പഠിച്ചത് കാരണമായിരിക്കും ഇന്നും അങ്ങനെ കേട്ടോ. എപ്പം നിങ്ങൾ ചെന്നിട്ട് പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് ചിന്തിക്കുമല്ലേ. ഇപ്പം ഞാൻ അത്യാവശ്യം ഓതും നിസ്കരിക്കും നോമ്പെടുക്കും അങ്ങനെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊന്നിനും അഡിക്റ്റ് അല്ല. അങ്ങനെ എന്റെ ഉപ്പ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ എന്നെ ആരും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല കേട്ടോ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വാശി പിടിച്ച് കരഞ്ഞ് ഞാനും അവരുടെ കൂടെ പോയിട്ടോ. എൻ്റെ ഉമ്മയും എൻ്റെ ഒരു ബ്രദറും രണ്ട് വൈഫുമാണ് കേട്ടോ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ കൂടെ ഞാനും പോയിട്ടോ. അങ്ങനെ ഉപ്പനെ എം ആർ ഐ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എം ആർ ഐ സ്കാനിങ്ങിന് കയറ്റിയപ്പോൾ ഈ ഡോക്ടർ വന്നിട്ട് കുറച്ച് വയസ്സായൊരു ഡോക്ടർ കേട്ടോ. ആൾക്ക് ഇപ്പോൾ ആൾ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, കുറച്ച് വയസ്സായിരുന്നു അന്ന് തന്നെ. അപ്പോൾ അങ്ങനെ ഉപ്പയുടെ തലയൊക്കെ ഇങ്ങനെ തലോടിയപ്പോൾ എനിക്കിങ്ങനെ ആളിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ തലോടി മുഖത്തൊക്കെ ഇങ്ങനെ തലോടുമ്പോൾ എനിക്ക് തോന്നിപ്പോവാ, നീ പൊയ്ക്കോ, എല്ലാവരും മാർഗം തന്നെയാണ്, ഞാനും പിറകെ വരുന്നൊരു ആശ്വസിപ്പിക്കൽ അതിലുണ്ട് എന്ന് എനിക്കിങ്ങനെ ഉള്ളാലങ്ങനെ തോന്നുക കേട്ടോ. അങ്ങനെ ഞാൻ ചെറുതായത് കാരണം തന്നെ ഇന്നെ അവർക്ക് ഹോസ്പിറ്റലിൽ നിർത്താൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് പോയതായിരുന്നു. രണ്ട് മൂന്ന് ദിവസമൊക്കെ നിർത്തി എന്നെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നാക്കി തന്നിട്ടോ. അങ്ങനെ വീട്ടിലാരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ വിവരങ്ങളറിയാം. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ പോയിട്ടോ. എൻ്റെ ഉപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങണൊരു ശീലം എനിക്ക് അന്നുമില്ല ഇന്നുമില്ല കേട്ടോ. പക്ഷെ അന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഞാൻ എൻ്റെ ഉപ്പനെ മൂന്ന് പ്രാവശ്യം മാളെ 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 വെച്ചിട്ട് ഉറക്കണ വിളിച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ഫോൺ എടുത്തിട്ട് അന്ന് ലാൻഡ് ഫോണേ ഉള്ളൂ, ലാൻഡ് ഫോൺ എടുത്ത് ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് വിളിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു ഉപ്പയുടെ ശബ്ദം പോയിട്ട് ഡോക്ടർ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക, നീ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നീട് എൻ്റെ ഉപ്പ സംസാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിക്കും ആ ഒരു ശബ്ദം അവസാനമായിട്ട് കേട്ടത് ഞാനായിരിക്കും, അടുത്തില്ലെങ്കിൽ പോലും ഞാനായിരിക്കും കേട്ടതെന്ന് ഞാൻ വിശ്വസിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കും എനിക്ക് അന്ധവിശ്വാസം, അങ്ങനെയല്ല, നമുക്കൊരു ആത്മാവൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തികളോട് നമ്മൾ അറിയാണ്ട് നമ്മളങ്ങ് വിളിച്ചു പോയതായിരിക്കാം എന്നാട്ടോ ഞാൻ വിചാരിക്കണേ. അപ്പോൾ നമുക്ക് ഈ ടോപ്പിക്ക് ഇവിടെ തൽക്കാലം സ്റ്റോപ്പ്. അങ്ങനെ നമ്മളെ ചായയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് ഇവിടെ റെഡിയായി എന്ന് പറയാൻ പറ്റുമോ? പുട്ട് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പുട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ എറിഞ്ഞു കൊല്ലാം, കഴിക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു പുട്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ അന്തല്ലാതെ ഇരിക്കുകയാണ് കേട്ടോ. കുട്ടിക്ക് സ്കൂളിലും പോകണല്ലോ.
എന്തായാലും ആദ്യം ഉണ്ടാക്കിയ പുട്ട് എറിഞ്ഞു എല്ലാം പാകത്തിനാണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ പരാജയപ്പെട്ടു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ തോറ്റൊരു ചരിത്രം നമുക്കില്ലല്ലോ. ഒന്നുകൂടിയും ട്രൈ ചെയ്ത് നോക്കാം, അടുത്തതും വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലെ കുറച്ച് വൈകിയാണ് വന്നത്. അപ്പോൾ നിച്ചുവിൻ്റെ ഡ്രസ്സൊന്നും അയൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് അയൺ ചെയ്ത് പെട്ടെന്ന് വരാവേ. അങ്ങനെ ഞാൻ വരണമെന്ന് പറഞ്ഞ് കുറേ വാശി പിടിച്ചു, പക്ഷേ ഇന്നെ ആരും കൊണ്ടുപോയില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തപ്പോൾ എനിക്കിൻ്റെ ഇപ്പോൾ വേദനയോണ്ട് ഇങ്ങനെ പെടയണ പോലെ എൻ്റെ മനസ്സിലിങ്ങനെ കാണാം കേട്ടോ. വേദനിച്ചിട്ട് ഇങ്ങനെ കടന്ന് പെടക്കണ പോലെയൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിച്ചു, ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ബ്രദറിൻ്റെ വൈഫുണ്ട്, അവർ കൂട്ടി വായോ പറഞ്ഞു കേട്ടോ. അപ്പത്തിന് രാത്രിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുക കേട്ടോ. ഓട്ടോ എന്തെങ്കിലുമൊക്കെ കിട്ടുമോയെന്ന് വെച്ച് ഇങ്ങനെ കാത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ബസ് സ്റ്റോപ്പിൻ്റെ പിന്നിൽ നേരെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തോന്നുകയാണ് അങ്ങോട്ട് എൻ്റെ കണ്ണുകൾ എപ്പോഴായാലും ഇങ്ങനെ പള്ളിത്തൊടിക്ക് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ നാത്തൂനോട് പറഞ്ഞു, താത്ത അങ്ങോട്ടൊക്കെ എനിക്കിവിടെ നിൽക്കുമ്പോൾ തോന്നുകയാണ് നാളെ നിൻ്റെ ഉപ്പാനെ കാണണമെങ്കിൽ ഈ പള്ളിത്തൊടിക്ക് നോക്കിയാൽ മതി, നിന്നോട് ആരോ പറയണ പോലെയൊക്കെ തോന്നുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവളാകെ പേടിച്ചിട്ട്, അപ്പോൾ എനിക്കൊന്ന് പേടിപ്പിക്കാണ്ടിരുന്നാ മിണ്ടാതിരിക്കുക, അങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഇന്ന് വല്ലാത്തൊരു ദിവസമായി. ഇതാണ് ഞാൻ പലപ്പോഴും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നും വീഡിയോ എടുക്കാത്ത കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകെ കൊളായിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനക്ക് കഴിക്കാനും കൊണ്ടുപോകാനും ഒന്നും ആയില്ല കേട്ടോ. ഒന്ന് ആദ്യമായിട്ട് അങ്ങനെ ഒരു ദിവസം ആവണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും അവൻ്റെ കൂടെ സ്കൂളിൽ പോകാമെന്ന് വെച്ചു. കാരണം അങ്ങനെ പറഞ്ഞേക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ ഞാനൂടി സ്കൂളിൽ പോകാൻ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വഴിയിൽ വെച്ചിട്ട് അവനക്ക് കഴിക്കാനും അതുപോലെ നമുക്ക് കൊണ്ടുപോകാനും ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ ദാ തിരിച്ചു വരുമ്പോൾ നമുക്ക് കഴിക്കാനുള്ളതും കൂടി വാങ്ങിച്ചിട്ടാട്ടോ വന്നത്. പൊറോട്ടയും കറിയൊക്കെ വാങ്ങിച്ചു. പിന്നെ കറി നമ്മളിവിടെ ഉണ്ടാക്കിയതും ഉണ്ടായിരുന്നു. അങ്ങനെ ഷിനു ഞാനും കഴിക്കുകയാണേ. അപ്പോൾ ഇനി നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാവേ. ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കണ്ടാവൂലേ, ഇത്രയും മതഭ്രാന്തി എങ്ങനെ എങ്ങനായിന്ന് ചിന്തിക്കണ്ടാവൂലേ. അന്ന് ഫുൾ ടൈം നമ്മളത് ആ മതത്തിൻ്റെ പിറകെ മാത്രമായിരുന്നു. മതത്തിൻ്റെ പിറകെ പോവണ്ട എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അന്ന് ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ ടൈം ഇതിൽ തന്നെ അങ്ങോട്ട് ഇരിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി നമ്മൾ ഫുൾ ടൈം ഇതന്നെ ചെയ്തിരുന്നാൽ നമ്മളെ വായിക്കകത്തേക്ക് എന്തെങ്കിലും പോകണമെങ്കിലോ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിലോ പാകം ഉണ്ടാവില്ല എന്നുള്ള. അപ്പോൾ പിന്നെ നമ്മൾ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് പഠിച്ചു. അപ്പോൾ പിന്നെ നമ്മളെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ ടൈം അതിനെ ഇരിക്കാൻ സമയം ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എനിക്ക് ഒന്നിനും ടൈമില്ല. ടൈമില്ല എന്ന് വെച്ചാൽ എനിക്കതിൽ വിഷമമൊന്നുമില്ല കേട്ടോ. ടൈമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാനോ സങ്കടപ്പെടാനോ ഒന്നും നിൽക്കാറില്ല. അപ്പോൾ ഈ ഒരു വണ്ടി എടുത്തു കൊടുത്തപ്പോൾ തന്നെ ഈ വണ്ടിക്ക് ഇങ്ങനെ ട്രിപ്പിൾ വൺ നമ്പർ വേണമെന്ന് അവൻ്റെ ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇഷ്ടവും സാധിച്ചു കൊടുക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു നമ്പർ പെയ്ഡാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ കാശ് കൊടുത്ത് നമ്പർ എടുക്കുന്നതിനോടും താല്പര്യമില്ല കേട്ടോ. പക്ഷേ ചെക്കന്മാരൊന്നും ഇപ്പം അങ്ങനല്ലല്ലോ. അങ്ങനെ ഷിനു ഷോപ്പിൽ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റി വിരിക്കാം. നമുക്ക് അല്ലറ ചില്ലറ ഡ്യൂട്ടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഉപ്പാനെ കണ്ട് അപ്പോൾ കുറച്ച് സമാധാനമായിട്ടോ. അങ്ങനെ പിന്നെ രാത്രി ഒരു പത്ത് മണിയായപ്പോണ്ട് ഉപ്പാക്കൊണ്ട് വേദന അങ്ങോട്ട് കൂടിയിട്ട് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിക്കുക, കാല് നിവർത്തുക, മടക്കുക, അങ്ങനെ വേദന സഹിക്കാൻ വയ്യാതെ കിടന്ന് പെടയാട്ടോ. ഞാൻ മുന്നേ കണ്ട അതേ അവസ്ഥ കേട്ടോ. അപ്പം ഞാൻ മുസാഫൊക്കെ എടുത്ത് വെച്ചിട്ട് ഓതാൻ തുടങ്ങിട്ടോ. അങ്ങനെ അപ്പോൾ ആ ഒരു രാത്രിയുടെ ഒരു നിശബ്ദതയിൽ നമ്മളൊരു ഓത്ത് ഖുർആൻ പാരായണം മാത്രമായിരുന്നു അവിടെ കേട്ടിരുന്നതെന്ന് പറയും കേട്ടോ.
അങ്ങനെ ഒരു മൂന്ന് മണി വരെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓതാൻ തുടങ്ങിയപ്പോൾ ആരോ എന്നോട് ഇങ്ങനെ പറയും, നീ എണീറ്റ് പൊയ്ക്കോ, എണീറ്റ് പൊയ്ക്കോ, കുറച്ച് കഴിയുമ്പോഴത്തേനും ഇത് കബറിൽ വയ്ക്കാനാവും, നീ എണീറ്റ് പൊയ്ക്കോ, നേരം വെളുക്കുമ്പോഴത്തേനും ഇത് കബറിൽ വയ്ക്കാനാവും, എണീറ്റ് പൊയ്ക്കോ. അങ്ങനെ ആരോ എന്നോട് പറയണ പോലെ കേട്ടോ. കാരണം ഞാൻ കള്ളം പറയല്ല കേട്ടോ, എൻ്റെ തോന്നലാണോ എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നി കേട്ടോ. അങ്ങനെ ഒരു ഒരു സുബൈ ബാങ്ക് കൊടുക്കിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് ബാങ്ക് കൊടുക്കാൻ അങ്ങനെ വന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് സമാധാനമായിട്ടോ. അത് കഴിഞ്ഞ പാടെ പിന്നെ അങ്ങനെ കണ്ണൊക്കെ പോയി, അങ്ങനെ ശ്വാസമൊക്കെ പോയി, അങ്ങനെ എന്നേക്കുമായിട്ട് ആ കണ്ണുകളങ്ങ് അടഞ്ഞു. അങ്ങനെ ആ അവസാന ശ്വാസം നിലയ്ക്കണവരെ എനിക്ക് കൂടെ നിൽക്കാനും കൈമ പിടിക്കാനും നെറ്റിയിൽ തൊടാനും ഒക്കെ പറ്റിട്ടോ. അങ്ങനെ ആ കണ്ണുകൾ അടച്ചു കൊടുക്കാനും ഒക്കെ, അതുപോലെ കൈയും കാലൊക്കെ ശരിയാക്കി കൊടുക്കാനും ഒക്കെ ഞാനന്ന് വളരെ ചെറുപ്പം, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ട് പോലും ഞാനതെല്ലാം ചെയ്യാൻ കൈ കണ്ണൊക്കെ തിരുമ്മി അടച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫുകാരൊക്കെ ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ കൂടെ നിന്നവരൊക്കെ പറഞ്ഞു അവർക്ക് അവർ മക്കളും ഞാൻ മരുമോളാണെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഞാൻ മരുമോളായത് കാരണമല്ല, കാരണം എനിക്കറിയില്ല അങ്ങനെ എത്ര ധൈര്യം അങ്ങനെ അവിടെ എങ്ങനെ ഉണ്ടായെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഉമ്മ വളരെ കരച്ചിലായിരുന്നു. ഇത്രയും കാലം കൂടെ ജീവിച്ചൊരു പാതി പിരിഞ്ഞു പോവുകയാണല്ലോ. അപ്പോൾ എൻ്റെ ഉമ്മ നെഞ്ചു പൊട്ടി കരയും. അപ്പോൾ എൻ്റെ ഉമ്മാനെ ഞാൻ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും നമ്മളൊക്കെ മരിക്കും, മരിക്കാത്ത ദിവസം ഒരാളും ജീവിക്കണില്ലല്ലോ, ഇങ്ങനെ വയ്യാണ്ട് അങ്ങനെ നമ്മളെ കൺമുമ്പിൽ തന്നെയല്ലേ കിടക്കണത്. അപ്പോൾ നിങ്ങൾ സമാധാനിക്കുക എന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചിട്ടോ. എൻ്റെ ഉമ്മ മരിക്കുന്നതിന് കുറേ ദിവസങ്ങൾക്ക് മുന്നേ വരെ പറയായിരുന്നു ഞാനാണെന്ന് അവർക്ക് ധൈര്യം കൊടുത്തതെന്ന് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വരാവേ. അപ്പോൾ നമ്മളെല്ലാ റൂമത്തെ ബെഡ്ഷീറ്റും എല്ലാ ദിവസവും ഒന്നും മാറ്റൂല കേട്ടോ. ഒന്നരാടം ഇടവിട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ അങ്ങനെ മാറ്റുക. എന്നിട്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ട് നമ്മൾ അലക്കുക, എല്ലാം കൂടി ഒന്നിച്ചാണ് കേട്ടോ. കുറച്ച് സമയം സോപ്പ് പൊടിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് എല്ലാ ബെഡ്ഷീറ്റും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് അലക്കുക. എന്നാലേ നല്ല നന്നായിട്ട് നമുക്കത് ക്ലീൻ ആവുള്ളൂ. ഇനിയിപ്പം ഈ ഒരു ബെഡ്ഷീറ്റാണ് മാറ്റണേന്ന് വെച്ചിട്ട് നമ്മൾ ഈ ബെഡ്റൂമിലാണ് കിടക്കണേന്ന് മാത്രം വിചാരിക്കണുള്ളൂ. ഈ ബെഡ്റൂമിലും കിടക്കാറുണ്ട് നമ്മൾ. നമ്മളെ വീട്ടിലത്തെ എല്ലാ ബെഡ്റൂമിലും ഈ രണ്ട് ദിവസം ഈ രണ്ട് ദിവസം ഇവിടെ വിട്ട് എല്ലാ ബെഡ്റൂമിലും കിടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഭ്രാന്താണോ? അല്ല, നമ്മളെല്ലാ റൂമും യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു റൂം ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കൂലേ, പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടാണല്ലോ നമ്മളെല്ലാം ക്ലീൻ ചെയ്യണമെന്നൊരു ബോധം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എല്ലാ റൂമിലും നമ്മൾ കിടക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ താഴെ കിടക്കും, ചിലപ്പോൾ മേലെ കിടക്കും. അങ്ങനെ അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാവേ. ഫ്രിഡ്ജിൽ അങ്ങനെ അങ്ങ് അത്യാവശ്യം അങ്ങനെ ക്ലീൻ ചെയ്യാൻ മാത്രമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യണതാണ്. അങ്ങനെ എൻ്റെ ഉമ്മയെ ഞാൻ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മയും എൻ്റെ ബ്രദറിൻ്റെ വൈഫിനെയൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടെത്തിച്ചു. അങ്ങനെ വീട്ടിലെത്തി. എന്താ എൻ്റെ ഉപ്പനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ ആ സെക്കൻഡ് വരെ ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. കരയാതെ ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. കാരണം എനിക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോയി, ഞാൻ കരയാതെ പിടിച്ചു നിന്നു. കാരണം ഞാൻ കരഞ്ഞു പോയാൽ എൻ്റെ ഉമ്മ തളർന്നു പോകുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പം ഞാൻ അതുവരെ പിടിച്ചു നിന്നു. പക്ഷേ എൻ്റെ ഉപ്പയെ കൊണ്ടുപോയി ആ ഒരു സമയം ഞാൻ ഓടി വന്ന് ഇനി ഞാൻ ആരെ ഉമ്മ ഉപ്പാന്ന് വിളിക്കാമെന്ന് ചോദിച്ച് എൻ്റെ ഉമ്മനെ ഞാൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ ഇതുവരെ എൻ്റെ കുട്ടി എല്ലാം സഹിച്ച് ക്ഷമിച്ച് എനിക്കൂടി ഞങ്ങൾക്കൂടി ധൈര്യം തന്നതാ, ഇനി കരയരുത് എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മനെ ചേർത്ത് പിടിച്ച ആ ഒരു എനിക്കിന്നും അത് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ മരണപ്പെട്ടത് ഒരു മുഹറം മാസത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുഹറാണ്. അപ്പോൾ ഈ ഒരു മുഹറം മാസത്തിൽ നമുക്ക് ഒരുപാട് വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ സമ്പത്ത് നമ്മളെ മാതാപിതാക്കളാണ്. നഷ്ടപ്പെട്ടാൽ ഒരിക്കലും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. എന്തും നമുക്ക് കാശ് കൊടുത്താൽ കിട്ടും, പക്ഷെ നമ്മളെ മാതാപിതാക്കളും അവരെ സ്നേഹം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല.
അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഷോപ്പിലെത്തി. കുറച്ച് സമയം വീഡിയോസൊക്കെ ചെയ്തപ്പോൾ വല്ലാതെ ടയേർഡായി. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ചായയും സ്നാക്സൊക്കെ കഴിച്ചു. ചില കാര്യങ്ങളൊക്കെ ഞാൻ സ്വപ്നം കണ്ടു എന്നും എനിക്കറിയാമെന്നും എനിക്കങ്ങനെ തോന്നി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു വീഡിയോക്ക് ഇനി ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം കേട്ടോ. ഞാനൊരിക്കലും എന്താ അങ്ങനെ ഒരു കഴിവുള്ളൊരു വ്യക്തി എന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ തോന്നലായിരിക്കാമല്ലോ. മനുഷ്യർ പലവിധം പലവിധ ചിന്തകളും അല്ലേ, അപ്പോൾ എല്ലാം നമ്മളോരോ തോന്നലായിരിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നം വരുമ്പോൾ, എനിക്കൊരു തകർച്ച വരുമ്പോൾ ഞാൻ ആ തകർച്ച തന്നെ ചിന്തി ചിന്തിച്ചിരുന്ന് എൻ്റെ സമയം കളയില്ല. ചിലരെങ്ങനെയാണ്, നമ്മളങ്ങ് തകർന്നു പോയാൽ ഈ തകർച്ച എങ്ങനെ വന്നു, എനിക്കിങ്ങനെ എന്ത് സംഭവിച്ചു, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെ അതന്നെ ചിന്തിച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം അങ്ങ് ടെൻഷൻ അടിച്ചിരിക്കുമല്ലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് തകർച്ച വരാണ്ടിരിക്കാൻ മാക്സിമം നോക്കും. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. പിന്നെ നമ്മളിതിൽ നിന്ന് എങ്ങനെ കര കയറാം, നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യർ പല വിധമല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ തോന്നലായിരിക്കാം എല്ലാം, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇത്രയൊക്കെ അറിഞ്ഞിട്ടാണോ ഇപ്പോഴും ഷോളിടാത്തതെന്ന് ചിലരെങ്കിലും ചോദിക്കുമല്ലേ. ഇതിനിപ്പോൾ നെഗറ്റീവ് ഒന്നും വേണ്ട കേട്ടോ, ചിലപ്പോൾ അതൊക്കെ എൻ്റെ ഒരു തോന്നലായിരിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.